Good morning, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം സ്വിൻഡൻ അടുത്തുള്ളൊരു വില്ലേജ് ഏരിയയിലേക്ക് പോവാണ് കേട്ടോ. Say hi everybody. Hi. Hi. ഇത് മിസ്റ്റർ ജോൺസൺ ബ്രോയാണ്. ആളിവിടെ കുറേ വർഷമായിട്ട് ഇവിടെ സെറ്റിൽഡാണ്. ഇന്നത്തെ വീഡിയോയിൽ ജോൺസൺ ബ്രോ നമ്മുടെ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പം നമ്മൾ സ്വിൻഡൻ അടുത്ത് നിന്ന് കുറച്ച് വണ്ടി ഓടിച്ച് വന്നു കഴിഞ്ഞുള്ളൊരു സ്ഥലമാണിത്. Bourton-on-the-Water. ഇതാണ് ഇവിടേക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. UK-യിൽ ഇങ്ങനെയുള്ള ഒരുപാട് വില്ലേജസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഇത് ഫോളോ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അപ്പം ബിനു സീൻസിൻ്റെ UK ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുന്ന് താഴേക്ക് വണ്ടി ഈ വണ്ടി പോകുന്ന വഴിയിൽ കൂടാണ് നമ്മൾ പോകേണ്ടത്. നല്ല രസമുണ്ട്. എന്താ ഇവിടെ ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇത് വീടുകളാണ്, പഴയ വീടുകളാണ് കേട്ടോ. നമ്മൾ UK-യുടെ സിറ്റികളിലൊക്കെ പോയാൽ ഇങ്ങനെയുള്ള വീടുകളൊക്കെ കാണത്തില്ല. അത് വേറൊരു ടൈപ്പ് വീടുകളാണ്. ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസാണ്. എന്ത് രസമാണ് നോക്കി ഇതൊക്കെ കാണാൻ. കണ്ടില്ലേ പോസ്റ്റ് ഓഫീസ്. ഇതൊക്കെ ഇരുമ്പിൻ്റെ സാധനമാണ്, വർഷങ്ങളായിട്ട് ഇത്. അതൊക്കെ നമുക്ക് കയറാൻ പറ്റില്ല. എന്നോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ജോൺസൺ ബ്രോയും ഉണ്ട്, നമ്മുടെ സോണിയുണ്ട്. സോണിയാണ് ഇന്നത്തെ അമരക്കാരൻ. വണ്ടി മുഴുവൻ ഓടിക്കുന്നതും സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയൊക്കെ ഉള്ളത് സോണിക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം ഗ്രാമമാണോ പട്ടണമാണോ എന്നുള്ളത്. അതിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കൂടെ പോകുന്ന പോലെ തോന്നില്ല അല്ലേടൂ?
അത് തന്നെ.
അതെ, നമ്മുടെ പുനലൂരിൽ നിന്ന് തെങ്കാശിക്ക് പോകുന്ന വഴി പോലെ തോന്നുന്നു ഈ വഴിയൊക്കെ കണ്ടാൽ.
പുല്ല് തെങ്കാശിക്ക് പോകുന്ന വഴി
ഇവിടെ അന്നത്തെ കാര്യച്ചല്ലേ, നമ്മൾ ചെറിയ വഴിയാണെങ്കിലും രണ്ട് വണ്ടികൾ തമ്മിൽ ഓപ്പോസിറ്റ് വരുവാണെങ്കിൽ ഒരാൾക്ക് എവിടാണോ നിർത്താൻ പറ്റുന്നിടത്ത് ആൾ നിർത്തി കൊടുക്കും.
നിർത്തിക്കൊള്ളു.
ഭയങ്കര മാന്യത. ഡ്രൈവിംഗ് കൾച്ചർ എന്ന് വെച്ചാൽ അപാരമാണ്. നീ അല്ല മാറ്റം, ഞാൻ മാറ്റാം, ഇങ്ങനെയുള്ള ഒരു പരിപാടികളില്ല. ഇതിപ്പം കണ്ടില്ലേ, ഇയാൾ ഓണം അടിക്കത്തില്ല, ഒന്നുമില്ല. അയാൾക്ക് വേണ്ടി അദ്ദേഹം അത്രയും നേരം വെയിറ്റ് ചെയ്യാണ്. ഇത് കഴിയുമ്പോൾ അയാൾ കൈയൊക്കെ കാണിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്കൊന്ന് കണ്ടു നോക്കാം, കാണിക്കുമല്ലോ എന്ന്. ഗൈസ്, എന്ത് രസമാണെന്ന് നോക്കി. ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതുവഴി ഒന്ന് വന്ന് പോകണം. വിസ കിട്ടുന്നവർക്ക്, അല്ലാത്തവർക്ക് വരാൻ പറ്റത്തില്ലല്ലോ. വിസ കിട്ടാത്തവർ എന്തായാലും നിങ്ങൾ യൂട്യൂബിൽ എൻ്റെ വീഡിയോ ഒന്ന് കാണണം. എത്രയ്ക്ക് മനോഹരമാണെന്ന് നോക്കി. ഭംഗിയാണ്, നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മുടെ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും ഇതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന്. നമ്മൾ ഒരു പ്രധാന ടൗണിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ ഈ Bourton on the water എന്ന് പറയുന്നത്, Bourton-on-the-Water എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ടൗണിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
Bourton on the water എന്ന് പറയുന്നു.
കണ്ടോ, ആൾക്കാരെയൊക്കെ നമ്മൾ മെല്ലെ കണ്ടു തുടങ്ങി.
ഇതുണ്ടോ?
ഇന്ത്യക്കാരുണ്ടെന്ന് തോന്നുന്നു, ബാക്കി എല്ലാവരും പുറത്തുള്ളവരൊക്കെ തന്നെയാണ്.
ഇതുണ്ടോ? ഇത് നോക്ക്.
ആ, അത് എവിടെയും നോക്കാം, തിരിച്ചിറങ്ങി വരണം. വണ്ടി എവിടെയും പാർക്ക് ചെയ്തിട്ട് കണ്ടില്ലേ, എല്ലാം ഇംഗ്ലീഷുകാരൊക്കെ തന്നെയാണ്. ചൈനീസ് ഉണ്ട്, ജാപ്പനീസ് ആൾക്കാരൊക്കെ ഉണ്ട്, ആ ഇന്ത്യക്കാരുണ്ട്. ഞങ്ങൾ 3 പേര്.
അപ്പോൾ ഞങ്ങൾ പോയി ഇലകൾ പൊഴിയുന്ന എന്ത് രസമാണ്, ഇലകൾ പൊഴിയുമോ അങ്ങനെ പാട്ടൊക്കെ ഉണ്ടല്ലോ. ഞാൻ എന്നെ ഇറക്കി. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് എത്തി Bourton-on-the-Water അല്ലേ?
Bourton on the water.
അതായത് ഇത് നമ്മുടെ സ്വിൻഡനിൽ നിന്ന് നമുക്ക് 1 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു.
45 minute.
സ്വിൻഡനിൽ നിന്ന് 45 മിനിറ്റ്സ് ട്രാവൽ ചെയ്താൽ നമ്മൾ ഈ സ്ഥലത്ത് വരും.
ഇവിടെ നമുക്ക് കാണാനുള്ളത് ഒരു ബേർഡ് ലാൻഡ് ഉണ്ട്, അതുപോലെ മോഡൽ വില്ലേജ് ഉണ്ട്, മോഡൽ റെയിൽവേ എക്സിബിഷൻ ഉണ്ട്, പിന്നെ കോട്സ്വേൾഡ് മോട്ടറിംഗ് മ്യൂസിയം, കാറുകളുടെ വിൻറ്റേജ് കാറുകളുടെ ഒക്കെ ഒരു മ്യൂസിയം ഉണ്ട് ഇവിടെ, ഇതുപോലത്തെ കാറുകളുടെയൊക്കെ.
ഓക്കെ, പിന്നെന്താണ്? ഓക്കെ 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 യാ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട്
ഇതാണ് ഇവിടുത്തെ. പിന്നെ ഇവിടെ ഒരു പുഴയുണ്ട്. ഇത് ഈ പുഴ ഇങ്ങനെ ഒഴുകി നല്ല രസമാണ്.
അത് നല്ല രസമാണ്, നമുക്ക് കാണാൻ പറ്റും. വരുന്ന നമ്മൾ വന്നു കഴിയുമ്പം നമുക്കിവിടെ ഒരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
വരുന്ന വഴിക്ക് നമ്മൾ കണ്ടായിരുന്നു.
ഈ പാർക്കിംഗ് ഫ്രീ ആണോ?
അല്ലല്ല, ഇത് പാർക്കിംഗ് നമ്മൾ പേ ചെയ്യണം. നമ്മുടെ വണ്ടിയെല്ലാം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 3 മണിക്കൂറിന് 350 പൗണ്ടാണ്.
എത്രയാണ്? ആ യാ ഓക്കെ. നമ്മളിതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഈ പാർക്കിംഗ് ഏരിയയിൽ വന്നിട്ട് നമുക്ക് വേണേൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും നമ്മുടെ യാത്ര. ലോകത്തിൻ്റെ മറ്റൊരു മനോഹരമായ വില്ലേജിലേക്കാണ് നമ്മുടെ യാത്ര. ആദ്യത്തെ നമ്മൾ കണ്ടില്ലേ, നല്ല ആപ്പിൾ കണ്ട. ആപ്പിൾ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുക, കണ്ടില്ലേ? യെസ്, ഇങ്ങനെ ആപ്പിൾ മരം കണ്ടു. ആപ്പിളിൻ്റെ ഫോട്ടോ എടുക്കുന്ന ചേട്ടൻ. നമ്മൾ ഈ വഴി നടന്നു പോകുമ്പോൾ ആ അതെ ശരി തന്നെ, ഇത്രയേ ഉള്ളൂ സാധനമേ.
ഈ ചെറിയ ആപ്പിളല്ല, എന്തോരം ആപ്പിളാന്ന് നോക്കി,
ഏകദേശം ഒരു 500 എണ്ണം കാണും അതിനകത്തിൽ.
എത്ര ആപ്പിൾ.
യാ,
ഇതുണ്ടോ? ഇത് നമ്മുടെ പേര്, ഇതിന് നമ്മുടെ
എന്താണിത്? ഇത് അത് തന്നെയല്ലേ?
അല്ല, ആപ്പിളിന്റെ വേറൊരു ഇത് പേർ.
ആണോ?
ബ്രോ,
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ജോൺസൺ ബ്രോയുടെ സ്ഥലം പെരുമ്പാവൂരാണെങ്കിലും പുള്ളി ചെന്നൈ ചെന്നു. ചെന്നൈയിൽ നിന്ന് നമ്മൾ ഗോവയിൽ പഠിക്കാൻ പോയി കേട്ടോ. ഗോവയിൽ പഠിക്കാൻ പോയി അവിടെ നിന്നൊരു സംഭവമായി. പിന്നെ ആൾ എവിടെ പോയി? കുവൈറ്റിൽ പോയി.
കുവൈറ്റ്.
കുവൈറ്റിൽ പോയിട്ട് ഫൈനലി ഒരു ഗോവക്കാരി കെട്ടി ഇപ്പം നമ്മുടെ സ്വിൻഡനിൽ സെറ്റിൽഡാണ് കഴിഞ്ഞ 9 വർഷമായിട്ട്.
ഇത് കണ്ടോ, ഈ മതില് കണ്ടോ?
ഈ ഒരു മതിലിൻ്റെ പ്രത്യേകത കണ്ടില്ലേ? എനിക്ക് തോന്നുന്നൊരു 50 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ മതിലിനൊക്കെ. കല്ലിട്ട് അടുക്കിയേക്കുന്ന കണ്ടില്ലേ?
സിമെന്റ് ഒന്നും കല്ലടുക്കി വെച്ചിരിക്കും.
അതെ അതെ അതെ, സിമെൻ്റൊന്നും ഇല്ല അതിനകത്ത് അല്ലേ? അടുക്കി വെച്ചിരിക്കുന്ന നല്ല രസമുണ്ട് ഇത് കാണാൻ. എന്ത് മനോഹരമായിട്ടാന്ന് നോക്കി. ഇതിൻ്റെ ഇടയിൽ നിന്ന് പുറത്തോട്ട് പോവാതെ നല്ല വൃത്തിയായിട്ടൊരു സെറ്റാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ ചെല്ലുമ്പം അവിടെ വാളിലിങ്ങനെ പോസ്റ്ററൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വിചാരിക്കും ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സ്ഥലം ഇങ്ങനെയൊക്കെയാണ്. ഇത് ഇത്രേ ഉള്ളിലായിട്ടും ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് അല്ലേടോ?
ഒരുപാട് ടൂറിസ്റ്റുകളാണ്.
ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഏത് ദിവസമാണ്?
ആ അല്ലേ?
വെള്ളിയാഴ്ച ദിവസമാണ്.
ആ
വെള്ളിയാഴ്ച പബ്ലിക് ഹോളിഡേ അല്ലാഞ്ഞിട്ട് എന്തോരം ടൂറിസ്റ്റുകളാണറിയോ?
അതെ അതെ അതെ, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിതിൻ്റെ ബ്യൂട്ടി പറഞ്ഞാൽ തീരില്ല, കണ്ടില്ലേ? എന്ത് രസമെന്ന് നോക്കി. ഹായ് ഗൈസ്, നിങ്ങളിത് കണ്ടു തുടങ്ങി, എന്ത് രസമെന്ന് നോക്കി. എന്തോരം ടൂറിസ്റ്റുകളാണ് വരുന്നറിയോ? ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഉണ്ടോ? പ്രായഭേദമന്യേ എല്ലാവരും വരിക.
എന്താ താഴത്തെ നിന്ന് എടുക്കുക.
യാ, ഇവിടെ കുറേ ഒരു ചെറിയ അരുവി പോലൊരു സംഭവമുണ്ട്. ഒരു അരുവിയുണ്ട്. അത് നമുക്കിങ്ങനെ നോക്കാം, കണ്ടില്ലേ? ഹായ്, എന്ത് രസമെന്ന് നോക്കി.
കണ്ടോ? ആ, എന്ത് രസം, എന്ത് തെളിഞ്ഞ വെള്ളം നോക്കി, അടിപൊളി.
തെളിഞ്ഞ വെള്ളം.
Oh my God,
ചേട്ടാ ഇങ്ങോട്ട്.
beautiful place.
നമുക്ക് പോകേണ്ടത് അങ്ങോട്ട് ഒരു ബേർഡ് പാർക്കുണ്ട്.
അതെ അതെ, യാ. ഈ സൈഡ് കണ്ടാൽ അതിലും ബ്യൂട്ടിയാണ്, അതിലും ബ്യൂട്ടിയാണ് ഈ സൈഡ്. നോക്കി, ഒരുപാട് ആൾക്കാർ വന്ന്, ഇതൊരു ചെറിയൊരു പാലം കേട്ടോ. പാലത്തിൽ കൂടി ഇങ്ങനെ ആൾക്കാർ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കുഞ്ഞിനെയും കൊണ്ട് സംഭവം ഉണ്ടോ? ഈ ഒരു പാലത്തിൽ കൂടാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. കണ്ടോ, ഈ ഒരു പാലത്തിൽ കൂടെ പോയി കണ്ടില്ലേ, എന്ത് രസം നോക്കി. ആ, നമ്മുടെ അണ്ണന്മാർ താണ്ട് അവിടെ വെള്ളത്തിൽ കളിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് വെള്ളം കാണുമ്പോൾ ഒരു കൊതിയാണല്ലേ ഗൈസ്. എല്ലാവരുടെയും ഓരോ പട്ടികളുണ്ട്, കുട്ടികളുണ്ട്.
കണ്ടോ, രണ്ട് അങ്ങേപ്പുറത്ത് തോട്, ഇങ്ങേപ്പുറത്ത് പുഴ.
കണ്ടോ? അതെ അതെ, പുഴയോ കണ്ടോ, എന്ത് തെളിഞ്ഞ വെള്ളം പോകുന്നു നോക്കി. ആ, ഇപ്പുറത്തെ വെള്ളം അതുപോലെ തന്നെ തെളിഞ്ഞ് കണ്ടില്ലേ? ഈ കല്ല് അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എല്ലാം അതിൻ്റേതായ ഒരു സംഭവം ഒരു വേസ്റ്റ് ആക്കിയിട്ടില്ല. ശരിക്കും ഒരു സ്ഥലത്ത് വന്നാലേ എന്തൊക്കെ മനോഹരമാക്കാമോ അതെല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ നാട്ടിൽ റോഡ് പണിയുന്ന റോഡ് പണി അല്ലെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ എങ്ങനെയാണെന്ന് നോക്കി. എന്ത് ഇവിടെ ഇപ്പോൾ എന്തോ ഒരു സ്പ്രേ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് ഈ പരിപാടി കണ്ടില്ലേ, ടാറ് മിക്സ് ചെയ്ത് ഇട്ടിട്ട് അതിങ്ങനെ ഒരു പരിപാടി, മെയിൻ്റനൻസ് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിറയെ ഇതൊരു വണ്ടി അവരിതിനു വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുക. ആഹാ, അവനെ കുളിപ്പിച്ച് വെള്ളത്തിൽ ഇറക്കി കേട്ടോ.
അങ്ങേപ്പുറത്ത്
യാ, അവനെ കൂടെ വെള്ളത്തിൽ ഇറക്കി. ഇവർക്ക് ഭയങ്കര സന്തോഷമാണിത്, ഭയങ്കര ഹാപ്പിയായി അവൻ എൻജോയ് ചെയ്തത്. അടുത്ത ആളും കൂടെ ഇറങ്ങാൻ വേണ്ടിയാണ്. ഒരാൾക്ക് പേടിയാണെന്ന് തോന്നുന്നു, മറ്റേ ആൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് പേടിയാണ്, ഇറക്കിയില്ല. അപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ ഇവർ വന്നപ്പോൾ ഞാനും എൻ്റെ കൂടെ കൂടുവാണേ. ഞാൻ ഐസ്ക്രീം കഴിക്കുന്നില്ല. ഇവിടെ ലഞ്ചാണോ ബ്രേക്ക്ഫാസ്റ്റ് ആണോ? ലഞ്ച് കൂടി കഴിക്കുന്ന തിരക്കിലാണ് ആൾക്കാരൊക്കെ. എനിക്കൊന്ന് കുറച്ചുകൂടെ വൈകുന്നേരം ആകുമ്പോഴും കുറേ കൂടെ രസമുണ്ടായിരിക്കും. ഇപ്പം ഉച്ചയായതുകൊണ്ട് കുറച്ച് ഹെവി ലൈറ്റ് കിടപ്പുണ്ട്, അല്ലാതെ വൈകുന്നേരം ആകുമ്പോൾ കുറേ കൂടെ നല്ലതായിരിക്കും. ഇത് ഇവിടെ മിൽക്ക് ഷേക്കും അങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടും. എന്താ കുട്ടികളൊക്കെ ഐസ്ക്രീം നോക്കി പോവാണ്, കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അത് കുട്ടികളൊക്കെ ഇതിനകത്ത് ഇറങ്ങി കളിക്കുന്നുണ്ടോ സംഭവങ്ങളൊക്കെ. ഇന്ത്യക്കാരൊക്കെ ഉണ്ടല്ലേ അവിടെ ഇവിടെയായിട്ടൊക്കെ. മലയാളികളൊന്നും കണ്ടില്ല. വിക്ടോറിയ ഹാൾ എന്ന് പറയുന്നൊരു സംഭവമാണ്. എന്ത് രസമെന്ന് നോക്കി. എൻ്റെ കൂടെ രണ്ടുപേരിത് പറഞ്ഞൊക്കെ തരാമെന്ന് പറഞ്ഞ് വന്നേ. അവസാനം അവർ കാലും മാറി, അവർക്കറിയില്ല എന്ന് പറഞ്ഞു. വളരെ മോശമാണ് കേസ്. ഈ ഒരു ടൗണിൻ്റെ നടുക്കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. നദി എന്ന് വെച്ചാൽ ഇപ്പം വെള്ളം കുറവാണ്. ഇതിനിടയിൽ 5 പാലങ്ങളുണ്ട്. Bourton-on-the-Water എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് യൂറോപ്പിലുള്ള ഒരുപാട് ആൾക്കാർ ദിനം പ്രതി ഇവിടെ വന്ന് കണ്ടുപോകുന്നൊരു സ്ഥലമാണിത്. കോട്സ്വേൾഡ് അല്ലേ?
മോട്ടറിംഗ് മ്യൂസിയം, അതായത് നമ്മുടെ പഴയ വിൻറ്റേജ് കാറുകളൊക്കെയാണോ?
മോട്ടറിംഗ് മ്യൂസിയം. ആ, വിന്റേജ് കാറുകളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ.
ഒരു കാറെ ചെടി പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന.
ആ, ഇത് നമ്മൾ നാട്ടിൽ കണ്ടിട്ടുണ്ട്. ഈ സംഭവമൊക്കെ നാട്ടിൽ ചില ഹോട്ടലിലേക്ക് ഫ്രണ്ടിൽ ഇതൊക്കെ ഇരിപ്പുണ്ട് ഈ സംഭവമൊക്കെ. അത് ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോവുകയാണെന്നുള്ള കാര്യം ഇപ്പോഴല്ലേ മനസ്സിലായത്.
ആ, അത് ശരിയാ.
കുരിശൊക്കെ എന്തോട് ഇത്? ഇതെന്തോ ഇരിക്കണേ? Thank you for this notes. ഇരിക്കാൻ പറ്റില്ല. Please feel fire. നമ്മളകത്തേക്ക് കയറാണ്. Oh my God, oh my God, ഇതെന്ത് സംഭവമാണ്? എന്താണ് ഗൈസ്?
ഇത് 1935
അതായത് നമ്മൾ ഈ കാണുന്ന വണ്ടി 1935-ലെ മെയ്ഡാണ്.
വണ്ടി, 1935 മെയ്ഡ്.
ഓസ്റ്റിൻ നിപ്പി. യാ ഗൈസ്, നിങ്ങളിത് കണ്ടിട്ടുണ്ടോ?
ആ, ഓസ്റ്റിൻ 7 നിപ്പി
ഈ സാധനം ഓസ്റ്റിൻ 7 സ്വാലോ 1929-ലെ വണ്ടി.
സോളോ 1929.
നോക്കിയേ, 1929-ലെ ഒരു വണ്ടിയാണിത്. 1929-ലെ ഒരു വണ്ടിയാണ്. ഇത് ഏത് വണ്ടിയെന്ന് ചോദിച്ചാൽ ഏതാ? ഓസ്റ്റിൻ ചുമ്മി.
ഓസ്റ്റിൻ ചുമ്മി.
പ്രൊണൗൺസ് ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ തെറി വിളിക്കല്ലേ.
വേറെ കൊടുത്തിട്ടുണ്ട്.
Yes,
MG TD 1953-ല്.
ആ, അത് MG Morris garage ആണോ? യെസ്, 1953-ലെ വണ്ടിയാണ് നിങ്ങളിത് കാണുന്നത്.
മൂന്നില് steering
അതിൻ്റെ കിടുക്കാച്ചി സ്റ്റിയറിങ്, എൻ്റെ പൊന്നെ. ഇതെന്താ സംഭവം? റേഡിയോയോ?
radio.
Radio ഉണ്ട്. സംഭവം ഇത് നമ്മുടെ സ്വന്തം MG ആണ് ഗൈസ്, MG. 1953-ലെ MGയുടെ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇത്രയും വലിയ സൈക്കിൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും നീളമുള്ള സൈക്കിള്. ഇവിടെയൊക്കെ എന്തൊക്കെയോ തൂക്കിയിട്ടേക്കുന്നതാണ്.
MG J2 1932.
അമ്മ, 1932-ലെ ഒരു വണ്ടിയാണിത് ഗൈസ്. ഇതും MGയുടെയാണ് കേട്ടോ.
MGയുടെ തന്നെ.
MG ക്ലബിൻ്റെ കേട്ടോ, MGയുടെ വണ്ടി തന്നെയാണ്. ഇത് 1924-ലെ ഒരു ബൈക്കാണ്.
Sunbeam Sunbeam
Sunbeam 347 cc, 347 cc.
347 cc model.
അന്നോ 1924-ല് 347 ccയുടെ Bike.
ആ, CC.
എൻ്റെ പൊന്നെ. ഇത് അതിൻ്റെ ടാങ്ക് കണ്ടോ?
അതിൻ്റെ പെട്രോൾ ടാങ്ക്.
കണ്ടോ, ഇത്രയേ ഉള്ളൂ ഈ ടാങ്ക്. ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് 1930-ലൊരു ബൈക്കാണ്. ന്യൂ ഇമ്പീരിയൽ. ഇതാണ് ഇതിൻ്റെ ഡീസൽ ടാങ്ക്. ഇതേലും ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഹാൻഡിലൊക്കെ എന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ നീളമുണ്ടെന്ന് തോന്നുന്നു. അത്രയ്ക്ക് വലിയ ഹാൻഡിലാണ്.
ഇതിൻ്റെ
അതിൻ്റെ സ്പീഡ് ലിമിറ്റൊക്കെ ഈ പെട്രോൾ പമ്പിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇത് ന്യൂ ഇമ്പീരിയൽ മോഡൽ 7 ഡീലക്സ് 1930-ലെ ഒരു ബൈക്കാണ്.
ഡീലക്സ് 9
1950-ലെ ഒരു സൈക്കിൾ ഉണ്ടോ? ഇതിൻ്റെ പേര് ജെയിംസ്, ഇംഗ്ലണ്ടിൻ്റെ തന്നെയാണ് കേട്ടോ.
ജെയിംസ്.
കിടുക്കൻ സൈക്കിള്. 1950-ലെ MGയുടെ ഒരു വണ്ടി. ആദ്യത്തെ നമ്മുടെ ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ അല്ലേ? ആദ്യത്തെ നമ്മുടെ ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ നിർമ്മിച്ചിരിക്കുന്നത് 1901-ലാണ്.
ഈ ബൈസിക്കിൾ Indian V twin 68.
അതെ, Indian V twin 68 cc, 680 cc. അതായത് 1916-ലാണ് തോന്നുന്നു ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ആ വണ്ടിയാണ് ഈ ഇരിക്കുന്ന സാധനം.
അതായത് നമ്മുടെ ഇന്ത്യൻ എന്നുള്ള പേരും കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് ജാഗ്വാറിൻ്റെ 1951-ലെ ഒരു വണ്ടിയാണ്. ജാഗ്വാർ MK 1951 എന്നാണ് ഇതിൻ്റെ പേര്. Jaguar 1951, Jaguar MK 1951. Harley ഡേവിസൻ്റെ FL 1948 ഒരു മോഡൽ വണ്ടിയാണ്. ഇത് കണ്ടില്ലേ? നമ്മുടെ ഇന്നത്തെ പുതിയ ആൾക്കാരൊക്കെ പുതിയ ഹാർലി ഡേവിസണിലേ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടോ, കിഡ് സംഭവമല്ലേ? ഡീൽസ് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവരിപ്പോഴും സേഫായിട്ട് വെച്ചേക്കുക. അതിൽ ഒരാൾക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. എനിക്കൊന്ന് ലൈറ്റിൻ്റെ അടി കിടക്കുന്നതുകൊണ്ടായിരിക്കാം നല്ല ഫിനിഷിംഗ് ആണ് വണ്ടി കാണാൻ തന്നെ. ഹാർലി ഡേവിസൺ FL 1948 model വണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഹാർലി ഡേവിസൺ എന്ന് വിളിക്കുന്നതിനെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഹാർലി ഡേവിസൺ എന്ന പേര് വരാനുള്ള കാര്യം എന്താ വെച്ചാൽ രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ ചേർത്ത് ഉണ്ടാക്കിയ വണ്ടിയാണ്. അതിലൊരാളുടെ പേരെന്ന് പറയുന്നത് വില്യം എസ് ഹാർലിയും അതിൻ്റെ അടുത്ത ആൾ വരുന്നത് ആർതർ ഡേവിസണും. അതായത് ഹാർലിയും ഡേവിസൺ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ്. ഗൈസ്, 1935 ഇംഗ്ലണ്ടിൽ ഓടിയൊരു ടാക്സി വണ്ടിയാണ് എൻ്റെ മുന്നിൽ കിടക്കുന്നത് കേട്ടോ. ഇത് ഓസ്റ്റിൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. 1935 അന്ന് ഇംഗ്ലണ്ടിൽ ടാക്സിയായിട്ട് ഓടിയിട്ടുള്ള വണ്ടിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് കണ്ടില്ലേ, സംഭവങ്ങൾ കണ്ടോ? ഇത് രസമാണെന്ന് നോക്കിയാൽ അതിനകത്തൊരാൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇത്രയും വലിയൊരു വണ്ടിയാണ് അന്ന് നമ്മളിവിടെ ടാക്സിയായിട്ട് ഓടിയെന്ന് പറയുമ്പോൾ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റേ ഹോൺ വെക്കുന്നൊരു സംഭവമാണ് ഇത്. പക്ഷെ ഇന്ന് അതൊന്നുമില്ല. ഇവിടെ ഒരാൾ ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, ഇതാരാന്നറിയത്തില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ് കണ്ടില്ലേ, അന്നത്തെ സംഭവങ്ങളും. ഫ്രണ്ടിൽ രണ്ട് പേർക്കിരിക്കാമേ, ബാക്കിൽ ശരിക്കും ഒരു 3 പേർക്കിരിക്കാം. പിന്നെ കുറച്ച് ലഗേജൊക്കെ വെക്കാൻ പറ്റും ബാക്കിൽ. പിന്നെ ഇതിൻ്റെ മുകളിലും ലഗേജൊക്കെ വെക്കാം. അതുപോലെ തന്നെ അവർ സെറ്റ് ചെയ്ത് ലഗേജൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു വിസ്മയമാണ് കാണുക എന്നുള്ളത് കേട്ടോ. നിങ്ങളെ വേറെ സംഭവം കാണിക്കാമേ. ഈ മനുഷ്യൻ അതേ ഇവിടുന്ന് കാറ്റടിച്ച് കൊടുത്തോണ്ടിരിക്കുന്നു. കാറ്റടിച്ച് കണ്ടില്ലേ, കാലയിലെ ചവിട്ടി ചവിട്ടി. ഇതിപ്പം നമുക്ക് വാങ്ങാൻ കിട്ടത്തില്ല ഇങ്ങനെ സാധനം, നാട്ടിൽ കിട്ടും. ബൈക്കിനൊക്കെ ഇങ്ങനെ പമ്പ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പം ഈ പുള്ളി കാലെ ചവിട്ടി ഇങ്ങനെ കാറ്റടിച്ച് കൊടുത്തോണ്ടിരിക്കും.
ഇവിടെ പുള്ളിക്കാരൻ പെട്രോൾ അടിക്കുന്നുണ്ടോ?
അതെ, അപ്പുറത്തുനിന്നൊരു ചങ്ങാതി ഇത് BP British petrol ഇങ്ങനെ അടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. ഇതൊരു സംഭവമാണ് കേട്ടോ. അന്നത്തെ ഇതാണ് ഇത് ഇതിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിന്റെ ആ ഇതും
ഇതാണ് പമ്പ്. അന്നത്തെ സംഭവം ഒരു മനോഹരമായിട്ട് തന്നെ റീക്രിയേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് പെട്രോൾ അടിക്കാൻ നേരത്ത് വണ്ടിയുടെ ഇത് ഓപ്പൺ ചെയ്ത് മാറ്റും അല്ലേ, മാറ്റി വെച്ചിട്ടാണ് സംഭവം ചെയ്യുന്നത്. ഇത് എന്ത് സംഭവമാണോ കേസ്? അന്ന് പണ്ട് ഇംഗ്ലണ്ടിലൊക്കെ പുല്ല് വെട്ടുന്നൊരു മെഷീനാണിത് കേട്ടോ. ഈ സംഭവം ഒരു കറണ്ടും ഇല്ലാതെ നമുക്ക് മാനുവലായിട്ട് പുല്ല് വെട്ടുന്നൊരു സംഭവമാണ് ഈ ഇരിക്കുന്നത്.
ഒരു കറണ്ടും ഇല്ല, ഒന്നുമില്ല.
പഴയ കാലത്തെ കുതിരവണ്ടി കണ്ടിട്ടുണ്ടോ? അതാണ് ഈ സാധനം. പണ്ട് ഇംഗ്ലണ്ടിലെ ആൾക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുതിരവണ്ടിയാണ്. പിന്നെ ഇതെന്താ വെച്ചാൽ എനിക്കൊന്ന് കാളവണ്ടിയാന്ന് തോന്നുന്നു അല്ലേ? കാളവണ്ടിയാണ്. പക്ഷേ ഇത് പെയിൻ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി അവർ ഇട്ടേക്കുവാ ഈ സംഭവം. നോക്കട്ടെ, അതെ കാളവണ്ടി തന്നെയാണ്. അതിൻ്റെ വീലൊക്കെ കണ്ടില്ലേ, എന്നോ വലിയ വീലാന്ന് നോക്കി. ഈ സൈക്കിൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹെർക്കുലീസൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പഴയ സൈക്കിളാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതിൻ്റെ ഫോട്ടോകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്നത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ വെച്ചുള്ള ഫോട്ടോസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഈ MG എന്ന് പറഞ്ഞ് ചിലർക്കൊക്കെ ആദ്യം വലിയ പുച്ഛമായിരുന്നു. കണ്ടില്ലേ, 1964 സാധനമാണ് ഈ കിടക്കുന്നത്. 1959 ഒരു വണ്ടിയാണ്. ഇത് ഫാമിലിയായിട്ട് പോകുന്നതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഉണ്ട്, സംഭവങ്ങളെല്ലാം കണ്ടില്ലേ. കുട്ടികളെ ക്യാമറ, റേഡിയോ, അവരുടെ കിച്ചണിലേക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളെല്ലാം ബോക്സിലാക്കി. ഒരു ടൂറ് പോകുമ്പം എങ്ങനെയൊക്കെയാണോ ഇതേ പോകുന്നത് അതെല്ലാം ഉണ്ട് കേട്ടോ. 1948 ലാൻഡ് റോവറാണ്. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ വന്ന വണ്ടിയാണിത്. അവരുടെ സംഭവമാണ്. നോക്കി എന്നോ വലുപ്പമാണ് നോക്കി. ഇതിൻ്റെ മുകളിൽ നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകാം. ഇത് കണ്ടില്ലേ, ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്, വേറൊരു ലോകമാണ്. കണ്ടില്ലേ, പട്ടിയും കുട്ടിയും എല്ലാവർക്കും കൂടി ഇരിക്കാം. ഒരു ക്യാരവാനാണ്. അവർക്ക് കിച്ചൺ യൂസ് ചെയ്യാനുള്ള കോഫി അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സെറ്റപ്പുണ്ട്, കിടക്കാനുള്ള സെറ്റപ്പുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അടിപൊളിയായിട്ട് അന്നത്തെ ഒരു ക്യാരവാനാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ പണ്ടത്തെ പെട്രോൾ പമ്പ് കണ്ടില്ലേ, ഷെല്ലാണ്. ഏതാ ഇത്? ഷെല്ല്. ഈ ഷെല്ല് നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിലും കേരളത്തിൽ കൂടെയൊക്കെ പോയാൽ പലയിടത്തും കാണാം. അന്നത്തെ പെട്രോൾ പമ്പിൻ്റെ നമ്മൾ പറയത്തില്ലേ കുറ്റി, ആ സാധനം ഇതെടുത്താണല്ലോ നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ Bourton-on-the-Water കണ്ടിട്ട് ഇവിടെ ഒരു മോട്ടറിങ് മ്യൂസിയവും കണ്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും. കാരണം നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് വാഹനങ്ങൾ, 80-ഉം 100-ഉം വർഷം പഴക്കം ഉള്ള വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഈ പുതിയ കുട്ടികൾക്കൊക്കെ ഇതൊരു അനുഭവമായിരിക്കും. അപ്പം വീഡിയോ എല്ലാവരും കാണുക. ബിനു സീൻസിൻ്റെ UK ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. നമ്മുടെ യൂട്യൂബിലും Facebook ഇലും ഇൻസ്റ്റയിലൊക്കെ വരും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.